കെ എസ് ടി എ Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അധ്യാപക കലോത്സവം സംഘടിപ്പിച്ചു. കണ്ണൂർ ശിക്ഷക് സദനിലെ പ്രധാന വേദിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവിടെ നിറഞ്ഞു നിൽക്കുമ്പോൾ, അധ്യാപകർ അവിടെ നേതൃത്വമായി നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ ഒരു ഉണർവ് വിദ്യാലയത്തിനും കുട്ടികൾക്കും അവിടുത്തെ ഔട്ട്പുട്ടിനുമെല്ലാം ലഭിക്കുമെന്നുള്ളതാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ സജീവമായി ഒരു ജോലി കിട്ടി അല്ലേ, ഒരു ജോലി കിട്ട ഒരു ജോലിക്ക് വേണ്ടി, ഒരു വരുമാനത്തിന് വേണ്ടി ഒരു ജോലിയായി കണ്ടുപോകുന്ന അപൂർവം ആളുകളുണ്ട്. അങ്ങനെ ആവരുത്. മറിച്ച് സമൂഹം വലിയ നിലയിൽ പ്രതീക്ഷിക്കുകയാണ്. കാരണം ഏറ്റവും അധികം സർക്കാർ സർവീസിലുള്ളതിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന അധ്യാപകരിലാണ്. ഏറ്റവും മിടുക്കന്മാരും മിടുക്കികളുമായിട്ടുള്ള ആളുകൾ ഉണ്ടാവേണ്ട ഒരു മേഖലയാണ് അധ്യാപനം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ നല്ല അധ്യാപകരുണ്ടാകുമ്പോൾ മാത്രമാണ് നല്ല കുട്ടികളെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി സാധിക്കും, പുതിയ സമൂഹത്തെ രൂപപ്പെടുത്താൻ വേണ്ടി സാധിക്കും. ആ നിലയിൽ സാമൂഹ്യ പ്രതിബദ്ധതയും ഉത്തരവാദിത്വമുള്ള ഉള്ള ഒരു വലിയ വിഭാഗമായി നമ്മുടെ അധ്യാപകർ ഇതിനകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ രംഗങ്ങളിൽ പ്രവർത്തനം ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോവുകയാണ്. കെ എസ് ടി എ എല്ലാം നേതൃത്വമായി പ്രവർത്തനങ്ങൾ പങ്കുവഹിക്കുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളിടയിലാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് കെ പ്രകാശൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K C Mahesh, K C Sudheer, K C Sunil, P K Bindu എന്നിവർ സംസാരിച്ചു. കണ്ണൂർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് സ്കൂളിലാണ് സ്റ്റേജിതര മത്സരങ്ങൾ നടന്നത്. Shikshak Sadan, B R C hall എന്നിവിടങ്ങളിൽ വെച്ച് സ്റ്റേജ് മത്സരങ്ങൾ നടന്നു. തിരുവാതിരക്കളി, മാപ്പിളപ്പാട്ട്, ലളിതഗാനം, സംഘഗാനം, നാടോടി നൃത്തം, ഒപ്പന, പ്രസംഗം, കവിതാലാപനം, മിമിക്രി, മോണോ ആക്ട് തുടങ്ങിയ ഇനങ്ങളിൽ മത്സരങ്ങൾ നടന്നു.
വലതുകാൽ വച്ചെന്റെ മനസ്സിൻ്റെ മുറ്റത്ത് വന്നു കയറും പ്രിയസന്ധി, എൻ്റെ പ്രണയ പരാഗില ശുഭസന്ധി. വലം പിരിച്ചുരുൾ മൂടി മാടിയൊതുക്കി വാൽക്കണ്ണിൽ മഷിയെഴുതി, വാൽക്കണ്ണിൽ മഷിയെഴുതി.
ജാലക വാതിൽ മറനീക്കി കാത്തിരിക്കും.
ഓക്സിജൻ ഭൂത്തോ തലയിൽ മൂക്കത്ത് കൈകൾ വച്ച് അന്തം വിട്ടു നിന്നുപോയി മാലോകർ. ഓക്സിജൻ ഭൂത്തോ തലയിൽ മൂക്കത്ത് കൈകൾ വച്ച് അന്തം വിട്ടു നിന്നുപോയി മാലോകർ.
പച്ചവെള്ളത്തിൻ നീലക്കുപ്പി വായിൽ കമഴ്ത്തിച്ചിരിച്ചു സായിപ്പ്. പച്ചവെള്ളത്തിൻ നീലക്കുപ്പി വായിൽ കമഴ്ത്തിച്ചിരിച്ചു സായിപ്പ്.
ആ വ്യക്തിയുടെ ജീവിതം ഒരു ദുരന്തപൂർണമാകും. മാത്രമല്ല, കുടുംബ ബന്ധങ്ങൾ തകരും. ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതായി സംശയിക്കുന്നവർ അടുത്ത ബന്ധുക്കളെ, എനിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അല്ല എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, എന്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇന്ന ആളുകളെ എനിക്കെതിരെ പ്രവർത്തിച്ചത് കൊണ്ടാണ് എന്നുള്ള ആദ്യം സംശയിക്കുന്ന ബന്ധുക്കളെ തന്നെയാണ്. ഇത്തരം വിശ്വാസങ്ങൾ.
ഒന്നാം സ്ഥാനം ലഭിച്ചവർ ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ മത്സരിക്കും.
A K G Memorial Cooperative Hospital, Kannur.